ഒരു വിദേശ ഇനം പഴച്ചെടിയായ അബിയുവിൻ്റെ കുരു ഇട്ടാലും രണ്ട് മൂന്ന് വർഷത്തിനുള്ളിൽ കായായി കിട്ടും. നമ്മുടെ കാലാവസ്ഥയിൽ നന്നായിട്ട് വളരുന്നതാണ്. ആരും ബെഡ് തൈ വാങ്ങാനൊന്നും മെനക്കെടാറില്ല. ഇനിയിപ്പോൾ തൈകളും നഴ്സറികളിൽ കിട്ടുന്നുണ്ട്. നഴ്സറികളിൽ നിന്ന് വാങ്ങി വെച്ചാലും മതി തൈ. നമ്മളെ വീട്ടിൽ വീട്ടാവശ്യത്തിന് ഒരു തൈയെങ്കിലും വെക്കുന്നത് നല്ല നല്ലൊരു ഫ്രൂട്ടാണ്, നല്ലൊരു ടേസ്റ്റാണ് ഇതിന്. ഒരു കരിക്കിൻ്റെ ഒക്കെ ഒരു ടേസ്റ്റാണ് വരുന്നത്. അപ്പോൾ ഇത് നഴ്സറികളിൽ നിന്ന് വാ വാങ്ങും വാങ്ങിയാണ്ട് നിലത്ത് വെക്കുമ്പോൾ നമ്മൾ ആ നന്നായിട്ട് കുഴിയെടുത്തതിന് ശേഷം അതിൽ ചാണകപ്പൊടിയോ എല്ലുപൊടി, പിന്നെ ആട്ടിൻ കാഷ്ടം, പിന്നെ കമ്പോസ്റ്റ് ഉണ്ടെങ്കിൽ എന്തെങ്കിലും അത്, അപ്പോൾ എന്താണോ നിങ്ങളെ കയ്യിലുള്ള വളം അത് കൂട്ടിച്ചേർത്ത് മണ്ണ് നന്നായിട്ട് ഇളക്കി അതിൽ മണ്ണ് മണ്ണിട്ട് മൂടുക. വളം ഇട്ടുകാണ്ട് മണ്ണിട്ട് മൂടിയതിന് ശേഷം അതിൻ്റെ മുകളിൽ വേണം തൈ നടാനായിട്ട്. അങ്ങനെ ആകുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഇത് വളർച്ച കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ തൈ വെക്കുമ്പോൾ വളം ചെയ്തതിന് ശേഷം അതിന് ചെയ്തതിൻ്റെ ശേഷം അതിൻ്റെ മുകളിൽ തൈ വെക്കാൻ നോക്കുക. പിന്നെ നമ്മൾ കുരുട്ട് മുളപ്പിക്കുകയാണെങ്കിൽ, നമുക്കൊരു പഴം എവിടെ നിന്ന് കിട്ടിയാണ് കുരുട്ട് മുളപ്പിക്കുകയാണെങ്കിൽ ആ പഴം കഴിച്ച അന്നോ അതിൻ്റെ പിറ്റേന്നോ തന്നെ കുരു നിലത്ത് ഇട്ട് മുളപ്പിക്കാൻ നോക്കുക. കാരണം കുരു ഒരുപാട് ദിവസം നമ്മൾ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ മുളക്കാൻ മുളക്കാനുള്ള ഒരു ഇത് കുറയുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് മുള മുളപ്പിക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ അത് നിലത്ത് മണ്ണിലിട്ടുകാണ്ട് കവറിലോ എവിടെയെങ്കിലും ഇട്ട് മുളപ്പിച്ചതിന് ശേഷം നമുക്ക് മാറ്റി നടാവുന്നതാണ്. പിന്നെ ഇതിന് വലിയ വെയിലൊന്നും ആവശ്യമില്ല കേട്ടോ. തണലത്തും വളരുന്നുണ്ട്. തണലത്ത് വെച്ചാലും നന്നായിട്ട് വളരുന്ന ഒരു ചെടിയാണ്. അപ്പോൾ ഇതിന് നന്നായിട്ട് നന ആവശ്യമാണ്. വേനൽക്കാലത്ത് നല്ലതായിട്ട് നന കൊടുക്കണം. ഒന്നോ ഒരു പ്രാവശ്യം രാവിലെ വൈകുന്നേരമോ എങ്ങനെയെങ്കിലും എന്നും ഡെയിലി നനയ്ക്കണം. അതും തന്നെ ഇതിൻ്റെ ഇലേൻ്റെ മുകളിൽ കൂടെ സ്പ്രേ ചെയ്ത് നനയ്ക്കുകയാണെങ്കിൽ ഒന്നും കൂടെ നന്നാവും. കാരണം നന്നായിട്ട് നനയ്ക്കുന്ന അതിനനുസരിച്ച് ഇതിൻ്റെ വളർച്ച കൂടുന്നുണ്ട്. പിന്നെ മാസം മാസമോ അല്ലെങ്കിൽ രണ്ട് മാസം കൂടുമ്പോഴോ നിങ്ങളെ കയ്യിലുള്ള വളം എന്താണ്, ചാണകപ്പൊടി ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കുക. പിന്നെ എല്ലുപൊടി കുറച്ചിട്ട് കൊടുക്കുക. ഇനിയിപ്പോൾ രാസവളമാണ് ചെയ്യുന്നതെങ്കിൽ രാസവളം എൻ പി കെ ഇട്ട് കൊടു കുറച്ച് ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ്. പിന്നെ പതിനെട്ട് പതിനെട്ട് ഇട്ട് കൊടുക്കുക. അത് നമ്മളെ കയ്യിൽ എന്താണോ ഉള്ളത്, ചാണകപ്പൊടി മാത്രമുള്ളെങ്കിൽ അത് അത് ഇടയ്ക്കിടയ്ക്ക് ഇട്ട് കൊടുത്താലും മതി. അങ്ങനെ ആകുമ്പോൾ ഇടയ്ക്ക് വളം ചെയ്യണം, എന്നാൽ പെട്ടെന്ന് ഗ്രോത്ത് നമ്മൾ വിചാരിച്ച ഒരു റിസൾട്ട് കിട്ടുള്ളൂ. അപ്പോൾ ഒരു വർഷത്തിനുള്ളിൽ രണ്ട് വർഷത്തിന് രണ്ട് ഒരു വർഷത്തിനുള്ളിൽ കായ്ക്കുന്നതുമുണ്ട്. ഇനിയിപ്പോൾ മാക്സിമം പോയാൽ രണ്ട് വർഷത്തിനുള്ളിൽ കായ ഉണ്ടാവുന്നുണ്ട്. നമ്മൾ വളം നന്നായിട്ട് ചെയ്യണമെന്ന് മാത്രം, എന്നാലേ ഗ്രോത്ത് പെട്ടെന്ന് ഉണ്ടാവുന്നുള്ളൂ. പിന്നെ പഴം ഉണ്ടായിക്കഴിഞ്ഞാൽ ഇതിൽ അണ്ണാൻ്റെ ശല്യം ഉണ്ട്, പിന്നെ കായ്ച്ചൻ്റെ ശല്യം അതൊക്കെ വരുന്നുണ്ട്. അണ്ണാൻ്റെ ശല്യത്തിന് നമ്മൾ കവറിട്ട് നിർത്തിയാൽ മതി, പഴങ്ങൾ കവറിട്ട് നിർത്തിയാൽ മതിയാവും. പിന്നെ ഫസ്റ്റ് വർഷങ്ങളിലൊക്കെ കായ കമ്മിയാണ് കേട്ടോ. അത് വളരെ രണ്ടാമത്തെ വർഷമൊക്കെ കായ്ക്കുകയാണെങ്കിൽ രണ്ട് വർഷം മൂന്ന് വർഷമൊക്കെ കഴിയുമ്പോൾ കായ കമ്മിയാണ്. പിന്നെ കുറച്ച് ഇങ്ങനെ ഓരോ വർഷം കൂടുന്നതനുസരിച്ച് കായ കായ്പിടുത്തം കൂടുന്നുണ്ട്. പിന്നെ നമ്മൾ പൂവൊക്കെ കൊഴിയാതിരിക്കാൻ വേണ്ടിയിട്ട് ആ പൂവൊക്കെ ഇടണ സമയത്ത് നന്നായിട്ട് നനക്കണം. ഇലേൻ്റെ മുകളിൽ കൂടെ സ്പ്രേ ചെയ്യാൻ പറ്റുമെങ്കിൽ അങ്ങനെയാണെങ്കിലും നനയാണ് പ്രധാനം. പിന്നെ വളം ചെയ്യുക, ഇടയ്ക്ക് വളം ചെയ്യുക, എന്നാൽ തന്നെ ഇത് നന്നായിട്ട് വളരും. അപ്പോൾ നന്നായിട്ട് വളർന്നു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് പൂവിട്ട് കായ ആകാൻ പറ്റും. പിന്നെ ഇതിന് ച കായ്ച്ചക്കണിയൊക്കെ തൂക്കിയിടുന്നത് നല്ലതാണ്. എന്നാൽ പിന്നെ കായ് കുത്തൂലല്ലോ. പിന്നെ കവറിട്ട് നിർത്തിയാൽ തന്നെ നമുക്ക് എല്ലാത്തിൽ നിന്നും കുറച്ച് സേഫായി കിട്ടും കായകൾ. അപ്പോൾ നല്ലൊരു ഫ്രൂട്ടാണ്. നമ്മളെ വീട്ടിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ കുട്ടികൾക്കാണെങ്കിലും നമുക്കാണെങ്കിലും ഇഷ്ടം, എല്ലാവർക്കും ഇഷ്ടപ്പാ ഇഷ്ടമാവുന്നൊരു ഫ്രൂട്ടാണ്. പിന്നെ ഇത് പാകമായി പറിച്ച് കഴിഞ്ഞാൽ ഇത് രണ്ട് ദിവസം ഒന്നും എടുത്തേക്കാൻ പറ്റില്ല. നല്ല മഞ്ഞ കളറാവുമ്പോഴാണ് നമ്മൾ പറിച്ചെടുക്കുക. അപ്പോൾ അന്നോ അന്ന് തന്നെ കഴിക്കുന്നതാവും നല്ലത്. കുറച്ച് ദിവസം എടുത്ത് വെക്കുകയൊക്കെ ആണെങ്കിൽ ഇതിൻ്റെ ടേസ്റ്റ് ചേഞ്ച് വരുന്നുണ്ട്. അപ്പോൾ വലിയ ടേസ്റ്റൊന്നും കിട്ടില്ല. അപ്പോൾ നമ്മൾ ഫ്രിഡ്ജിലൊക്കെ വെച്ച് ഒന്ന് ചെറുതായിട്ട് തണുപ്പിച്ചെടുത്തതിന് ശേഷം ഐസ്ക്രീമൊക്കെ കോരി കഴിക്കണ മാതിരി സ്പൂൺ വെച്ചിങ്ങനെ കോരി കഴിക്കണ കോരി കഴിക്കുമ്പോൾ നല്ല ഒരു നല്ലൊരു ടേസ്റ്റാണ്. ഒരു കരിക്കിൻ്റെ ടേസ്റ്റൊക്കെ എല്ലാവർക്കും ഇഷ്ടമാവുന്നൊരു ടേസ്റ്റാണല്ലോ. ആ ഒരു ടേസ്റ്റൊക്കെയാണ് വരുന്നത്. പിന്നെ ഒരു ജയൻ്റ് അബിയോ ആണ് ഇതിൽ ഏറ്റവും നല്ലതെന്നൊക്കെ പറയുന്നത്. പക്ഷേ ആദ്യമായിട്ട് നമ്മൾ വീട്ടിൽ വെക്കുമ്പോൾ നമ്മൾ ഏത് വെറൈറ്റി ഒന്നും അല്ലല്ലോ നോക്കുക. ഒരു fruit ഒരു മരം വെച്ച് അതിലൊരു fruit ഉണ്ടാവുക പറഞ്ഞാൽ പിന്നെയാണല്ലോ അതുണ്ടായതിൻ്റെ ശേഷമാണല്ലോ കൂടുതൽ വെറൈറ്റിക്കൊക്കെ പോകൽ. അപ്പോൾ എന്തായാലും നമ്മൾ വീട്ടിൽ വെക്കാൻ പറ്റിയൊരു വെറൈറ്റി തന്നെയാണ് ഈ അബിയു എന്ന് പറയുന്ന fruit. അതൊരിക്കലും വേസ്റ്റ് ആവില്ല. മുട്ടപ്പഴത്തിൻ്റെ ഒക്കെ ഒരു ആകൃതിയാണ്. ഇലക്കാണെങ്കിലും ഇനി പഴത്തിനാണെങ്കിലൊക്കെ അങ്ങനെയാണ്. പക്ഷേ നമ്മളെ ഉള്ളത്തെ ഫ്ലഷ് അങ്ങനെയല്ല, നല്ല ടേസ്റ്റിയാണ്. നല്ല ഒരുപാട് നല്ല മധുരം ഇല്ലെങ്കിലും ഒരു ആവറേജ് മധുരം, ഒരു കഴിക്കുമ്പോൾ ഒരു സുഖമുള്ള ഒരു മധുരമാണുള്ളത്. പിന്നെ ആഗസ്റ്റ് മുതലാണ് ഇതിൽ പൂവ് ഉള്ള ഒരു ടൈം എന്ന് പറയുന്നത്. പിന്നെ ജനുവരി വരെയൊക്കെ ഇതിൽ fruit ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കും. പിന്നെ വലിയൊരു മരമൊന്നും ആവില്ല, നമ്മളെ മുറ്റത്തിൻ്റെ ഒരു സൈഡിലൊക്കെ വെക്കാൻ പറ്റിയ ഒരു plant തന്നെയാണ്. പിന്നെ ഇതിൽ പൂവ് ഉണ്ടായി രണ്ട് മാസത്തിനുള്ളിൽ തന്നെ നമുക്ക് fruit പറിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ എന്തായാലും നമ്മളെ വീട്ടിൽ ഒരു അബിയു plant നടുക. രണ്ടോ മൂന്നോ വർഷത്തിനുള്ളിൽ നമുക്ക് അബിയു പറിച്ചെടുത്ത് കഴിക്കാം.